ഉടായിപ്പ് ലൈവ് സെക്ഷൻ എൻ്റെ ആവാം ചില സമയത്ത്. അതിന് കുറേ റീസൺസ് ഉണ്ട്. മേ ബി എൻ്റെ ടൈം കൺസപ്ഷൻ എനിക്ക് ഇതിൽ കുറച്ച് കുറച്ച് മാത്രമേ ഞാൻ ഇതിൽ കൂടുതൽ എൻഗേജ് ആവാൻ ശ്രമിക്കാറുള്ളൂ. വീഡിയോസ് മാത്രമേ ഇടാണ്, ലൈവ് സെക്ഷൻ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കാണിക്കാറില്ല. അപ്പോൾ ജസ്റ്റ് ഇന്നത്തെ നമുക്ക് ലൈവ് ചാറ്റൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിടാം. എല്ലാ മെസ്സേജ് ഓൾ മെസ്സേജ് കൊടുത്തു, ആൾക്കാരൊക്കെ വരട്ടെ. Just wait, ആരെങ്കിലും വരികയാണ്, just wait. Okay, I think someone is coming. വരുമ്പോൾ പറയാം. യാ, ഒരാളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവ് സെക്ഷൻ നമുക്ക് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒക്കെ കുറച്ച് ദിവസത്തിന് മുന്നേ അടിച്ചു പോയി. ഒരു 5-6 ദിവസം അതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു, അടിച്ചു പോയൊരു ഡേ. അപ്പോൾ ഇതിന് പിന്നെ എടുത്ത് കാണുന്നവർക്ക് വേണ്ടി ജസ്റ്റ് എല്ലാം അറിയാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. ഞാൻ യൂട്യൂബ് ആ വീഡിയോ ഞാൻ മാക്സിമം പറഞ്ഞായിരുന്നു അതിൻ്റെ കാര്യം. അപ്പോൾ യൂട്യൂബ് ചാനൽ മൊത്തത്തിൽ പോയി. നമ്മളിപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ നമ്മുടെ യൂട്യൂബിൻ്റെ മെയിൻ സെർച്ച് ബട്ടൺ എടുത്തതിന് ശേഷം ആ സെർച്ച് ബട്ടണിൽ എൻ്റെ ചാനൽ ചെക്ക് ചെയ്താലും എൻ്റെ ചാനൽ അവിടെ ഇല്ല. ആദ്യം ഒരു അവർ ഹാക്ക് ചെയ്തുകൊണ്ട് പോയി എൻ്റെ ജിമെയിൽ ID hack ചെയ്ത ആ ഒരു 2-3 ദിവസം, ഹായ് ബ്രോ, ആ 2-3 ദിവസം എനിക്ക് പേഴ്സണലി നമ്മളെടുത്ത് നോക്കുമ്പോൾ യൂട്യൂബ് ചാനൽ അവിടെ ഉണ്ടായിരുന്നു ആ ഒരു 3 ദിവസം. ആ 3 ദിവസത്തിന് ശേഷം എൻ്റെ യൂട്യൂബ് ചാനൽ മൊത്തത്തിലേക്ക് അവരെടുത്തുകൊണ്ട് പോയി അവരുടെ വീഡിയോസൊക്കെ അതിൽ ആഡ് ചെയ്തു. ബട്ട് എനിക്കത് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു. എന്തെന്നറിയില്ല, വല്ലാത്ത ഒരു വിഷമം ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ എൻ്റെ ഒരു വീഡിയോസും ഇല്ല, മൊത്തത്തിൽ പോയി. I am really depressed. ഞാൻ നല്ല ഡിപ്രഷനൊക്കെ ആയി. അങ്ങനെ ഇരുന്ന സമയത്താണ് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ 2-3 അറിയുന്ന കൂട്ടുകാരെയൊക്കെ വിളിച്ചു. അപ്പോൾ അവർ പല കാര്യങ്ങളും പറഞ്ഞു തന്നു. എല്ലാവരും തിരക്കല്ലേ, നമ്മുടെയൊക്കെ വിഷമങ്ങൾ നമ്മുടെ മാത്രം വിഷമമാണ്. ബട്ട് എൻ്റെ ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ചേട്ടാ അവിടെ കൂടെ ഓക്കെ വാടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ ചേട്ടൻ രാവിലെ ചേട്ടനും ഞാനുമായിട്ട് പോയി ജസ്റ്റ് ഞാൻ സൈബർ സെല്ലിൽ കംപ്ലയിൻറ്റ് ചെയ്തു. അതിനുശേഷം വേറൊരു ഫ്രണ്ട് വഴി നമ്മൾ പോയി. ഞാൻ ജസ്റ്റ് ഒരു ചേട്ടൻ ചാനൽ തിരിച്ചെടുത്ത് തരാമെന്ന് പറഞ്ഞു. അതിന് പ്രത്യേക എമൗണ്ടൊക്കെ മേടിച്ചു. ഓക്കെ, അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബേഴ്സ് ആയിരിക്കുമ്പോൾ നമ്മളതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ബാക്കപ്പ് കോഡുണ്ട് ജിമെയിലിന്. ആ ബാക്കപ്പ് കോഡ് എടുത്ത് വെച്ചേക്കുക. കുറേ പൈസ കയ്യിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ബാക്കപ്പ് കോഡ് എടുത്ത് വെക്കുക, അത് ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ആ ബാക്കപ്പ് കോഡ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മാക്സിമം പലയിടത്തും പിടിച്ച് നിൽക്കാൻ വേണ്ടി പറ്റും ഒരു ബാക്കപ്പ് കോഡ് ഉണ്ടെങ്കിൽ. ആ ബാക്കപ്പ് കോഡ് എനിക്ക് അറിയില്ലായിരുന്നു എന്താണ് ഈ ബാക്കപ്പ് കോഡെന്ന് പോലും. അത് പണി കിട്ടിയപ്പോൾ മനസ്സിലായി, ഓ ഇതായിരുന്നു ബാക്കപ്പ് കോഡ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അതിനുശേഷം ഞാൻ ബാക്കപ്പ് കോഡ് എടുത്തു. പിന്നെ ബാക്കപ്പ് കോഡ് മാത്രമല്ല, നമുക്ക് അതിൽ നഷ്ടമായി പോയിട്ടുള്ളതായിട്ടുള്ള പല കാര്യങ്ങളുണ്ടായിരുന്നു. ബാക്കപ്പ് കോഡ് എടുക്കണം. പിന്നെ എൻ്റെ നമ്പരും മെയിൽ ID ഒക്കെ അവർ മാറ്റി. സോ നമ്പരും മെയിൽ ID ഒക്കെ നമ്മളിൽ ഉള്ള മെയിൽ IDs ഇതൊക്കെ ബാക്കി വച്ചേക്കാം. ഞാനിപ്പോൾ എൻ്റെ മെയിൻ നമ്പരും ബാക്കിയുള്ളതാണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഓക്കെ. പിന്നെ പേഴ്സണലി എല്ലാവർക്കും അറിയാമെന്നുള്ള മെയിൽ ID അല്ല. നമ്മൾ Unique traveller official എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഇമെയിൽ ID അല്ല. അത് ഞാനിപ്പോൾ പല പ്രൊമോഷനും അതിനൊക്കെ വേണ്ടി വരാൻ വേണ്ടിയുള്ള ഇമെയിൽ ID ആണ് അത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ നിന്നു. ഒരിക്കലും കിട്ടില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അവസാനം യൂട്യൂബിൻ്റെ ഡയറക്റ്റ് ടീമൊക്കെ കോൺടാക്ട് ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ വലിയ എമൗണ്ട് ഒന്നും പേ ചെയ്ത് ആൾക്കാരുടെ നമുക്ക് ചാനൽ അങ്ങനെ മേടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എനിക്കറിയില്ല. എന്തോ എല്ലാ സമയത്തും എന്തൊക്കെ നടന്നു കിട്ടി. ഇനി അത് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു പറഞ്ഞിട്ട് കാര്യമല്ല. എനിക്ക് സഹായിക്കാൻ വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു. സോ അവരെ സഹായിച്ചതുകൊണ്ടാണ് കിട്ടിയതെന്ന് തന്നെ ഇനി വിശ്വസിക്കാം. അല്ലാതെ ഇത്രയും പൈസയൊക്കെ കളഞ്ഞിട്ട് ഇനി ഞാൻ തന്നെ എല്ലാം ആക്കിയെടുത്തെന്ന് പറയണ്ടല്ലോ. നമുക്ക് വർക്ക് ചെയ്ത ഒരാളുണ്ടായിരുന്നു, അവരുടെ ഇതിലാണ് നമുക്ക് സെറ്റായത്. ഓക്കെ, അപ്പോൾ പിന്നെ അതിനുശേഷം എനിക്ക് കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിനെ നല്ല മിസ് ചെയ്തു. അതിനെ യൂട്യൂബ് ടീമിന് മെസ്സേജ് അയച്ചപ്പോഴും പറഞ്ഞു I am really, ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നു. അതെനിക്ക് മനസ്സിലായത് ഞാൻ 2-3 ദിവസം ഒരു വല്ലാത്ത ഡിപ്രഷൻ മൂഡായിരുന്നു. ഫസ്റ്റ് ചാനലിൽ പോയ സമയത്ത് തന്നെ നല്ല വിഷമമുണ്ടായി. ഞാനിതുപോലെ വാ ഇനി എന്ത് എന്നുള്ളൊരവസ്ഥയിലായി. അയ്യോ, എല്ലാം എൻ്റെ വലിയ ആ ഒരു ഹാപ്പിനെസ് എല്ലാം നഷ്ടമായിട്ടൊരു വിഷമമുണ്ടായിരുന്നു. ബട്ട് അവിടെ നിന്നൊക്കെ പയ്യെ പയ്യെ മാറാൻ വേണ്ടി പറ്റി. യാ, അപ്പോൾ പ്രോബ്ലംസ് വരും, അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ യൂട്യൂബ് ടീമിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. മെയിൽ ID കുറച്ച് ട്രൈ അഗൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട കാര്യം ബാക്കപ്പ് കോഡ് എടുത്ത് വയ്ക്കുക. പിന്നെ ഹാക്കായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട, ഉടനെ കഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് പിന്നെ ഹാക്കാവാതിരിക്കാൻ വേണ്ടി നമ്മളെ പാസ് കീ നിങ്ങൾ ചുമ്മാ വരച്ചു കൊടുക്കുമ്പോൾ ഫോണിൽ വരുമ്പോൾ പാസ് കീ ചുമ്മാ കൊടുത്ത് കളിക്കില്ല. ഞാൻ ചുമ്മാ ഇങ്ങനെ അറിയാതെ കൊടുത്തപ്പോൾ പണി കിട്ടിയതാണ്. പിന്നെ അൺനോൺ ആയിട്ടുള്ള പല സൈറ്റുകളിലും പോയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താണ് എനിക്ക് പണി കിട്ടിയത്. അത് ആർക്കും പണി ഉണ്ടാക്കി വെക്കരുത്. ഞാൻ ഫിലിമോർ എന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താണ് എനിക്ക് പ്രോബ്ലം വന്നത്. അത് അവരുടെ ഒഫീഷ്യൽ സൈറ്റല്ല, ഞാൻ അല്ലാതെ ചെയ്ത് പോയി, അതെൻ്റെ തെറ്റാണ്. ഓക്കെ, അതിനെ യൂട്യൂബ് ടീമിനടുത്തും പറഞ്ഞു ഇതുപോലെ പ്രോബ്ലംസ് ആയിരുന്നു. യാ, അപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ ട്രൈ അഗൈൻ കൊടുത്ത് ട്രൈ അഗൈൻ കൊടുത്ത് കുറേ ഇരിക്കുന്ന സമയത്ത് ജിമെയിൽ അവർക്ക് തന്നെ മനസ്സിലാവും എന്തോ പ്രോബ്ലം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത് റിക്കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാം. അങ്ങനെ കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ അവസാനം എൻ്റെ മെയിൽ ID അവരെല്ലാവരും എല്ലാം മാറ്റി. സോ നമുക്ക് യൂട്യൂബ് ടീമിനെ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ യൂട്യൂബ് ടീമിനെ ഒഫീഷ്യൽ ടീമിനെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ അവർ കുറേ നമുക്ക് എന്തൊക്കെ പണ്ടത്തെ ലാസ്റ്റ് വീഡിയോ, നമ്മൾ ലാസ്റ്റ് വീഡിയോ സേവ് ലിങ്കൊക്കെ വച്ചിരിക്കണം കേട്ടോ. അതിൽ യൂട്യൂബിൻ്റെ URL നമ്മൾ വച്ചിരിക്കണം, അതൊക്കെ ആവശ്യമാണ്. അതൊക്കെ ഭാഗ്യത്തിന് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ URL ഉണ്ടായിരുന്നു, അതുകൊണ്ട് കിട്ടി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒരു ലെവൽ ഞാൻ സെറ്റ് ചെയ്ത് അങ്ങനെ വച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് അപ്പോഴത്തേക്ക് എനിക്ക് യൂസ്ഫുള്ളായി. അപ്പോൾ അതെല്ലാം ഞാൻ വച്ചിരുന്നതിന് ശേഷം എന്നിട്ട് നമ്മൾ യൂട്യൂബ് ടീം കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് ടീമിനോട് നമുക്ക് ഡയറക്റ്റ് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ യൂട്യൂബ് ടീം ജസ്റ്റ് ഇവരിങ്ങനെ നമ്മൾ IP address കുറേ ഇൻഫർമേഷൻ ചോദിക്കുക. അപ്പോൾ അതെല്ലാം ഓക്കെ ആണെന്ന് അവർക്ക് ട്രസ്റ്റ്, നമ്മളാണ് ഒറിജിനൽ ആളെന്ന് അവർ വെരിഫൈ ചെയ്യും. അങ്ങനെ വെരിഫൈ ചെയ്തു, ഓക്കെ ഞാനാണ് ഒറിജിനൽ ആണെന്ന് അവർക്ക് മനസ്സിലായി. ലാസ്റ്റ് എനിക്ക് തിരിച്ച് കിട്ടുകയാണ് ചെയ്തത്. അതിനൊരു 8 ഡേയ്സ് അടുപ്പിച്ച് പ്രൊസീജിയർ ഉണ്ടായിരുന്നു. I think എനിക്കൊരു ഞായറാഴ്ച നൈറ്റാണ് ഈ സംഭവം സംഭവിച്ചത്. അന്ന് 1 മണി വരെ ഞാൻ ഉറങ്ങാൻ, അത്ര വിഷമമായിരുന്നു. അതിനുശേഷം അടുത്ത ദിവസം ഉറക്കം എണീറ്റു. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ദൈവമേ സ്വപ്നമായിരിക്കണേ അടുത്ത ദിവസം മാറണേ. പക്ഷേ സ്വപ്നമൊന്നുമല്ലായിരുന്നു, റിയലായിരുന്നു. അടുത്ത് വീണ്ടും ഒരു ബുധനാഴ്ച ടു വ്യാഴാഴ്ച വൈകുന്നേരമൊക്കെ ആയപ്പോൾ എൻ്റെ കയ്യിൽ വീണ്ടും എൻ്റെ ചാനൽ പയ്യെ പയ്യെ തിരികെ എത്തി. മെയിൽ ID ആദ്യം കിട്ടി. അങ്ങനെ സന്തോഷത്തോടുകൂടെ വീണ്ടും തിരിച്ചു എത്തി. കുറച്ച് പൈസ നഷ്ടമായി, കുഴപ്പമില്ല. ഇത്രത്തോളമൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും കസ്റ്റമേഴ്സ് എൻ്റെ ആക്കിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്ന ചാനലായതുകൊണ്ട് ഞാൻ മേടിച്ചെടുത്തു. സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ പ്ലാന്റ്സ് മുതൽ ഫിഷസൊക്കെ ആ സമയത്ത് കുറച്ച് ഓർഡർ എനിക്ക് പുതിയ കസ്റ്റമേഴ്സ് ഇല്ലായിരുന്നു. ബട്ട് അവിടെയും ഗോഡ് പ്രസൻസ് ഉണ്ടായിരുന്നു. ഗോഡിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന് പറയാൻ കാരണം ആ ഒരു ടൈമിൽ എൻ്റെ പഴയ കസ്റ്റമേഴ്സ് എനിക്ക് കുറേ ഓർഡേഴ്സ് തന്നു. അതുപോലെ വീടിനടുത്ത് ചുറ്റുമുള്ള, സത്യം പറഞ്ഞാൽ ഒരു ഓർഡർ ഇല്ലാത്ത സമയത്ത് ചുറ്റുമുള്ള പയ്യന്മാർ വന്നിട്ട് എനിക്ക് പോയി അറിഞ്ഞെടുത്ത പിള്ളേർ, ചേട്ടാ ഗപ്പി വിൽക്കുന്നതാണല്ലേ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് 1000 2000 രൂപയ്ക്കൊക്കെ മേടിച്ചിട്ട് പോയി. അപ്പോഴേ ആലോചിക്കുകയാണ്, അപ്പോഴെനിക്ക് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പണ്ടൊക്കെ യൂട്യൂബൊക്കെ കണ്ടു വന്നവരായിരിക്കുമല്ലോ എന്നുള്ളൊരു വിഷമം. കാരണം ഇനി നമുക്കത് കിട്ടില്ലല്ലോ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. ബട്ട് വീണ്ടും കിട്ടി. I trust in God. അപ്പോൾ ഞാൻ റിയലി ആ ഒരു superstitious power, I love the God. Okay, so എല്ലാം തിരിച്ചു കിട്ടിയിട്ടുണ്ട്, സന്തോഷമുണ്ട്. എൻ്റെ ചാനൽ വീണ്ടും പഴയതുപോലെ ഇപ്പോൾ അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നുണ്ട്. നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം 8 പേരെ ഇപ്പോൾ ഉള്ളൂ. ഉള്ള 8 പേരെ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരാണ്. Okay, this is Arun Kohli signing out. Bye bye.